ഓ ശ്രീ മഹാദേവ്യൈ നമഃ. എല്ലാവർക്കും വിനീതമായ നമസ്കാരം. ഇന്ന് 85-ാമത്തെ പാഠഭാഗമാണ് പറയുന്നത്. ഇന്ന് 898 മുതൽ 905 വരെയുള്ള 8 നാമങ്ങളുടെ അർത്ഥവും വ്യാഖ്യാനവും നമുക്ക് നോക്കാം. നാമം 898 വീരഗോഷ്ഠിപ്രിയ. ഓം വീരഗോഷ്ഠിപ്രിയായേ നമഃ. ഓം വീരഗോഷ്ഠിപ്രിയായൈ നമഃ. വീര അധികം ഗോഷ്ഠി അധികം പ്രിയ എന്ന പദം പിരിക്കാം. വീരന്മാരുടെ ഗോഷ്ഠി ഇഷ്ടപ്പെടുന്നവൾ. ഗോഷ്ഠി എന്നാൽ സഭ, ശിബിരം, ആസ്ഥാനം, ഒത്തുകൂടുന്ന സ്ഥലം, സല്ലാപം, കൂടിച്ചേരൽ തുടങ്ങിയവയാണ്. വീരന്മാർ എന്നാൽ യുദ്ധത്തിന് സാമർഥ്യവും ധൈര്യവുമുള്ള യോദ്ധാക്കൾ, ഭരണനിപുണർ, ദേവിയെ ഉപാസിക്കുന്ന ജ്ഞാനികളായ പണ്ഡിതർ, കവിശ്രേഷ്ഠന്മാർ തുടങ്ങിയവരാണെന്ന് വ്യാഖ്യാനം. ഇവർ ഒത്തുകൂടുന്ന സ്ഥലം, അതായത് അവരുടെ കൂട്ടത്തെ, സഭയെ ഇഷ്ടപ്പെടുന്നവൾ എന്നാണ് നാമത്തിൻ്റെ അർത്ഥം. കാമക്രോധാദികളെ പടവെട്ടി ജയിച്ച യോഗിവര്യന്മാരെ വീരന്മാരെന്ന് പറയുന്നു. അപ്രകാരമുള്ള യോഗിവര്യന്മാരുടെ കൂട്ടത്തെ ഇഷ്ടപ്പെടുന്നവളെന്ന് നാമത്തിന് അർത്ഥം. ഭക്തരായ യോഗിവര്യന്മാരുടെ സഭ ഇഷ്ടപ്പെടുന്നവൾ, അപ്രകാരമുള്ളവരുടെ സഭയിൽ സന്നിഹിതയായി അവർക്ക് പ്രിയമായ അല്ലെങ്കിൽ ശരിയായ കാര്യങ്ങൾ മനസ്സിൽ തോന്നിപ്പിക്കുന്നവൾ എന്നെല്ലാം അർത്ഥം വ്യാഖ്യാനിച്ച് കാണുന്നു. നാമം 899 വീരാ. ഓം വീരായൈ നമഃ. വീര എന്നാൽ മഹാപരാക്രമശാലിനി എന്നർത്ഥം. വീരരസസ്വരൂപിണിയായവൾ, കാമാദികളെ ജയിച്ച് യഥാർത്ഥ യോഗിനിയായി വർത്തിക്കുന്നവൾ, വീര്യമുള്ളവൾ എന്നെല്ലാം വ്യാഖ്യാനം കാണുന്നു. ദേവിയുടെ കഥകളിലൂടെ പോകുമ്പോൾ ദേവി എത്രമാത്രം വീരതയുള്ളവളാണെന്ന് നമുക്ക് മനസ്സിലാകും. ശുംഭനിശുംഭന്മാരെയും ഭണ്ഡാസുരനെയും മാത്രമല്ല, നിരവധി ക്രൂരന്മാരായ അസുരന്മാരെ ദേവി വധിച്ചിട്ടുണ്ട്.
ധനഞ്ജയൻ്റെ നാമമാല എന്ന പദശേഖരത്തിൽ, അതായത് പര്യായ നിഘണ്ടുവിൽ, ശ്രേഷ്ഠനായ ഭർത്താവും അതുപോലെ പ്രഗത്ഭരായ പുത്രന്മാരും ഉള്ളവരെ വീര എന്ന് പറയുന്നതായി കാണുന്നു. പരമശിവൻ ഭർത്താവും മുരുകനും ഗണേശനും മക്കളായും ഉള്ള ദേവി വീര എന്ന നാമത്തിന് അർഹയാണ് എന്നും വ്യാഖ്യാനം കാണുന്നു. വീര എന്ന പദത്തിന് അമ്മയെന്നും അർത്ഥമുള്ളതായി വ്യാഖ്യാനമുണ്ട്. ശ്രീമാതാ എന്നു തുടങ്ങി പല നാമങ്ങളിലും ദേവിയുടെ മാതൃഭാവം നാം അറിഞ്ഞു. ധൈര്യവും പരാക്രമവും ആയോധന കലയിൽ സാമർഥ്യവും ഉള്ള ആളാണ് വീരൻ അല്ലെങ്കിൽ വീര. യുദ്ധത്തിൽ മാത്രമുള്ള വീര്യമല്ല, ദാനം, ധർമ്മം, ദയ തുടങ്ങിയ സദ്ഗുണങ്ങളിൽ ഉറച്ചു നിൽക്കുന്നവളും വീരയാണ്. ദേവിയുടെ വീര്യമാണ് പലപ്പോഴും അസുരന്മാരെ നിഗ്രഹിച്ച് ദേവന്മാരെ സംരക്ഷിച്ചത്. വീര എന്ന പദത്തിന് യാഗാഗ്നി എന്നും അർത്ഥമുണ്ട്. ദേവി അഗ്നിയായി വർത്തിച്ച് ദേവന്മാർക്ക് ഹവിസ് എത്തിച്ചു കൊടുത്ത് അവരെ സംരക്ഷിക്കുന്നു. ഭൂലോകർക്ക് ചൂടും വെളിച്ചവും നൽകുന്നതും ദേവിയാണ്. വിഷ്ണു സഹസ്രനാമത്തിലും പല സ്ഥലത്ത് വീര എന്ന നാമം വരുന്നുണ്ട്. അതുപോലെ ഋഗ്വേദത്തിലും ഒന്നാം അധ്യായത്തിൽ സൃഷ്ടികർത്താവിൻ്റെ വീര്യകൃത്യങ്ങളെ പ്രകീർത്തിക്കുന്നു. നാമം 900 നൈഷ്കർമ്മ്യ. ഓം നൈഷ്കർമ്മ്യായൈ നമഃ. ഇല്ലാത്ത കാര്യങ്ങളെ സൂചിപ്പിക്കാനാണ് നിഷ് അഥവാ നൈഷ് എന്ന് പദങ്ങളോട് ചേർക്കുന്നത്. കർമ്മങ്ങളില്ലാത്ത അവസ്ഥയാണ് നൈഷ്കർമ്മ്യം. നൈഷ്കർമ്മ്യത്തോടു കൂടിയവളെന്നാൽ കർമ്മങ്ങൾ ഇല്ലാത്തവൾ, കർമ്മങ്ങളിൽ നിന്നും മുക്തി നേടിയവൾ എന്നർത്ഥം. നിർഗതാനി കർമാണി യസ്യ സാ നിഷ്കർമ്മ തസ്യ ഭാവ നൈഷ്കർമ്മ്യം എന്ന് വിഗ്രഹം. യാതൊരു കർമ്മങ്ങളുമായി ബന്ധമില്ലാത്ത അവസ്ഥയിലുള്ളവൾ എന്നർത്ഥം. ദേവി ആത്മസ്വരൂപിണിയായി സർവദേഹങ്ങളിലും കുടികൊള്ളുന്നു. എങ്കിലും ആ ജീവന്മാരുടെ കർമ്മങ്ങളിലൊന്നും ബന്ധപ്പെടുന്നില്ല. കർമ്മഫലങ്ങളാകട്ടെ ദേവിയെ സ്പർശിക്കുന്നുമില്ല. എല്ലാ കർമ്മങ്ങളിലും ദേവി ചൈതന്യം പ്രേരക ഘടകമായി വ്യാപിച്ചിരിക്കുന്നുവെങ്കിലും എല്ലാ കർമ്മങ്ങളിലും ദേവീ ചൈതന്യം പ്രേരക ഘടകമായി വ്യാപിച്ചിരിക്കുന്നുവെങ്കിലും ഒരു കർമ്മവും ദേവിയെ ബാധിക്കുന്നില്ല.
ശ്രീമദ് ഭഗവത്ഗീത ക്ഷേത്ര ക്ഷേത്രജ്ഞ വിഭാഗയോഗമെന്ന 13-ാം അധ്യായത്തിൽ 32ഉം 33ഉം ശ്ലോകങ്ങളിൽ ആദിയില്ലാത്തവനും ഗുണരഹിതനും ആകയാൽ അനശ്വരനായ പരമാത്മാവ് ശരീരത്തിൽ കുടികൊള്ളുന്നുവെങ്കിലും ഒരു കർമ്മവും ചെയ്യുന്നില്ല, കർമ്മഫലത്താൽ ബാധിക്കപ്പെടുന്നുമില്ല. എല്ലാ ദേഹങ്ങളിലും കുടികൊള്ളുന്ന ആത്മാവ് മാലിന്യം ഏൽക്കുന്നില്ല എന്ന് പറയുന്നു. അനാദിത്വാത് നിർഗുണത്വാത് പരമാത്മായമവ്യയഃ ശരീരസ്ഥോപി കൗന്തേയ ന കരോതി ന ലിപ്യതേ. ആത്മാവിൻ്റെ നിർലേപത്വം അടുത്ത ശ്ലോകത്തിൽ വിവരിക്കുന്നു. യഥാ സർവഗതം സൗക്ഷ്മ്യാത് ആകാശം നോപലിപ്യതേ സർവത്രാവസ്ഥിതോ ദേഹേ തഥാത്മാ നോപലിപ്യതേ എന്ന്. ബ്രഹ്മത്തിൽ കർമ്മമില്ലാത്തതിനാൽ കർമ്മങ്ങളോ കർമ്മഫലങ്ങളോ ദേവിയെ ബാധിക്കുന്നില്ല. ദേവി കർമ്മരഹിതയാണ്. ഒന്നും ചെയ്യുവാനും നേടുവാനും ഇല്ലാത്തവൾ. എല്ലാ കർമ്മവും ചെയ്യുന്നത് ദേവിയുടെ സൃഷ്ടികളാണ്. ദേവിയുടെ ശക്തിയാണ് ഈ സൃഷ്ടികളെ കൊണ്ട് പ്രവർത്തിപ്പിക്കുന്നത്. കൈവല്യോപനിഷത്തിൽ 22-ാമത്തെ മന്ത്രം ന പുണ്യപാപേ മമ നാസ്തി നാശോ എന്ന് പറയുന്നു. ഞാൻ ജന്മനാശങ്ങൾക്കതീതനാണ്, പുണ്യപാപങ്ങൾ എന്നെ സ്പർശിക്കുന്നില്ല എന്ന്. ഇത് തന്നെയാണ് ശ്രീമദ് ഭഗവത്ഗീതയിലെ കർമ്മസന്യാസയോഗമെന്ന 5-ാം അധ്യായത്തിലും ഭഗവാൻ ഉപദേശിക്കുന്നത്. 15-ാം ശ്ലോകം. നാദത്തെ കസ്യതി പാപം ന ചൈവ സുഹൃതം വിഭുഃ. സർവവ്യാപിയായ പരമാത്മാവ് ആരുടെയും പാപത്തെ ഏറ്റെടുക്കുന്നില്ല, പുണ്യത്തെയും സ്വീകരിക്കുന്നില്ല. ശ്രീമദ് ഭഗവത്ഗീത 5-ാം അധ്യായത്തിൽ 10-ാം ശ്ലോകത്തിലും ഭഗവാൻ കർമ്മങ്ങളൊക്കെ ബ്രഹ്മാർപ്പണമായി ചെയ്യാൻ ഉപദേശിക്കുന്നു. ലിപ്യതേ ന സ പാപേന എന്ന്. ശരീര മനോബുദ്ധികളുടെ കർമ്മങ്ങൾ ആത്മസാക്ഷാത്കാരം നേടിയ മഹാത്മാവിനെ ബാധിക്കുകയില്ല. പുണ്യപാപങ്ങൾ ജീവനുള്ളതാണ്, ആത്മാവിനില്ല. പതഞ്ജലി യോഗസൂത്രത്തിലും നൈഷ്കർമ്മ്യതയെക്കുറിച്ച് പറയുന്നുണ്ട്. ഈശ്വരൻ വേദന, കർമ്മങ്ങൾ, കർമ്മഫലങ്ങൾ എന്നിവയിൽ നിന്നെല്ലാം വേറിട്ട് കളങ്കമില്ലാത്ത കറയില്ലാത്ത ബ്രഹ്മമായി നിലകൊള്ളുന്നു എന്ന്. ക്ലേശകർമ്മ വിപാകാശായൈ പരാമൃഷ്ട പുരുഷ വിശേഷ ഈശ്വര. ഈ നാമത്തോടുകൂടി ബോധിനി എന്ന കല അവസാനിക്കുന്നു.
നാമം 901 നാദരൂപിണി. ഓം നാദരൂപിണ്യൈ നമഃ. നാദ അധികം രൂപിണി എന്ന് പദം പിരിക്കാം. നാദം രൂപമായവളെന്നാണ് നാമത്തിന് അർത്ഥം. നാദം എന്നാൽ ശബ്ദബ്രഹ്മമാണ്. പരാ, പശ്യന്തി, മധ്യമ, വൈഖരി എന്നീ രൂപങ്ങളിൽ സ്ഥിതി ചെയ്യുന്ന നാദബ്രഹ്മം രൂപമായവളാണ് ദേവി. ശബ്ദമുണ്ടാകുന്നത് ബോധത്തിൽ നിന്നാണ്. സംസാരിക്കാൻ ഉദ്ദേശിക്കുന്ന മാത്രയിൽ മൂലാധാരത്തിൽ ശബ്ദബ്രഹ്മം നിഷ്പന്ദമായി പ്രകാശിക്കുന്നു. ബോധത്തിൽ നിന്ന് വേർപെടാതെ നിൽക്കുന്ന ആ അവസ്ഥയാണ് പരാ. ശബ്ദം പിന്നീട് നാഭിദേശത്തുള്ള സ്വാധിഷ്ഠാനം വരെ ഉയർന്ന് മനസ്സോട് ചേരുന്ന അവസ്ഥയാണ് പശ്യന്തി. മനസ്സിൽ ശബ്ദമുണരുന്നത് അപ്പോഴാണ്. അവിടെ നിന്നും ഉയർന്ന് ഹൃദയത്തിലെ അനാഹതത്തിലെത്തി ബുദ്ധിയുമായി യോജിച്ച് പൂർണ്ണ വികാസം പ്രാപിക്കുന്ന അവസ്ഥയാണ് മധ്യമ. അവിടെ പൂർണ്ണ വളർച്ചയെത്തിക്കഴിഞ്ഞ വാക്ക് ശബ്ദരൂപത്തിൽ പുറത്തു വരുന്നതാണ് വൈഖരി. ഈ നാല് അവസ്ഥകളിലും വർത്തിക്കുന്ന നാദബ്രഹ്മം ദേവി തന്നെയാണ്. ഒരു മണി അടിച്ചിട്ട് അത് താനേ ശബ്ദം നിൽക്കുവാൻ അനുവദിക്കുന്നത് പോലെയോ വീണക്കമ്പികളിൽ വിരൽ തട്ടി അതിൻ്റെ ശബ്ദം താനേ നിൽക്കാൻ അനുവദിക്കുന്ന പോലെയോ വേണം ഓം, ഹ്രീം മുതലായ മന്ത്രങ്ങൾ ഉച്ചരിക്കാൻ. അതിലോലവും സൗമ്യവുമായ ശബ്ദതരംഗങ്ങളാവണം അത്. അന്തർമുഖരായിട്ടുള്ളവർക്കു മാത്രമേ, അതായത് ഇന്ദ്രിയങ്ങളെ വിഷയങ്ങളിൽ നിന്നു പിന്മാറ്റി ആത്മധ്യാനം ചെയ്ത് ദേവിയെ സാക്ഷാത്കരിക്കുന്നവർക്കു മാത്രമേ ഇത് അനുഭവിക്കാനാവൂ. അവർക്ക് രോമാഞ്ചവും ആനന്ദാശ്രുക്കളും ഉണ്ടാകുന്നു. ദേവി അവർക്ക് ഹൃദയത്തിൽ ആനന്ദകരമായ നാദമായി അനുഭവപ്പെടുന്നു. ഏറ്റവും ഭാഗ്യശാലികൾ അവരാണെന്ന് കാളിദാസൻ്റെ കൃതിയായ അംബാസ്തവത്തിൽ പറയുന്നു. 19-ാം ശ്ലോകം. ആനന്ദലക്ഷണം അനാഹതനാംനി ദേശേ നാദാത്മനാ പരിണതം തവ രൂപമീശേ പ്രത്യങ്മുഖേന മനസാ പരിചീയമാനം ശംസന്തി നേത്രസലിലൈ പുളകൈശ്ച ധന്യാ.
ആജ്ഞാചക്രം മുതൽ ബ്രഹ്മരന്ധ്രം വരെയുള്ള 9 സ്ഥലങ്ങളിൽ ഓം എന്നതിൻ്റെ അവസാന ഉച്ചാരണമായ ഉം എന്നത് ചെറുതായി ചെറുതായി വന്നിട്ട് അന്തർമുഖ യോഗികൾ അത് ആസ്വദിക്കുന്നു. ഇതിൽ മൂന്നാമത്തെ സ്ഥാനമാണ് നാദത്തിന്. അവിടെ നിന്നും ദേവി മുകളിലേക്ക് ഉയരുന്നു. സ്വച്ഛന്ദതന്ത്രം എന്ന കൃതിയിൽ രോധിന്യാഖ്യം യദുക്തം തേ ന തസ്തസ്യോർധ്വ സംസ്ഥിത പത്മകിഞ്ചൽക സങ്കാശഃ സൂര്യകോടി സമപ്രഭ എന്ന്. അവിടെ ഇരുന്ന് ആ നാദബ്രഹ്മസ്ഥാനത്തിരുന്ന് ദേവിയെ ധ്യാനിക്കാൻ അഭിപ്രായപ്പെടുന്നു. തസ്യോ സംഗതാം ഊർധ്വഗാമിനീം പരമാം ശിവാം ധ്യായേത്. ഇനി നാമം 902 വിജ്ഞാനകലന. വിജ്ഞാനകലന. ഓം വിജ്ഞാനകലനായൈ നമഃ. വിജ്ഞാന അധികം കലന എന്ന് പദം പിരിക്കാം. വിജ്ഞാനമെന്നാൽ ബ്രഹ്മജ്ഞാനമാണ്. കലന എന്നാൽ അത് സാക്ഷാത്കരിക്കുന്നവൾ എന്നും അതിൻ്റെ രൂപത്തിലുള്ളവൾ എന്നും അർത്ഥം. ബ്രഹ്മസാക്ഷാത്കാരമായ വിജ്ഞാനത്തിൻ്റെ രൂപത്തോടു കൂടിയവളെന്നും ബ്രഹ്മസാക്ഷാത്കാരം ഭക്തന് ലഭ്യമാക്കുന്നവൾ എന്നും നാമത്തിന് അർത്ഥം നൽകാം. കൂർമ്മപുരാണത്തിൽ ചതുർദശാനാം വിദ്യാനാം ധാരണം ഹിയഥാർത്ഥ വിജ്ഞാനം ഇതി തദ്വിദ്യാത് എന്നുണ്ട്. ഇതനുസരിച്ച് വിജ്ഞാനം ചതുർദശ വിദ്യകളെ കുറിക്കുന്നു. അതായത് 14 വിദ്യകളെ. ഋക്ക്, യജുർ, സാമം, അഥർവം എന്ന 4 വേദങ്ങൾ, ശിക്ഷ, കൽപ്പം, വ്യാകരണം, നിരുക്തം, ഛന്ദസ്, ജ്യോതിഷം എന്നീ 6 ശാസ്ത്രങ്ങൾ, മീമാംസ, ന്യായശാസ്ത്രം, പുരാണം, ധർമ്മശാസ്ത്രം എന്നിവ ചേർന്നതാണ് ചതുർദശ വിദ്യകൾ, 14 വിദ്യകൾ. വിജ്ഞാനമെന്നാൽ ഈ 14 വിദ്യകളെയും അവയുടെ അർത്ഥവ്യാഖ്യാന സഹിതം മനസ്സിൽ നിലനിർത്തുന്നതിനെയാണ് സൂചിപ്പിക്കുന്നത്. ദേവി ഇതിൻ്റെ സാക്ഷാത്കാരമാണ്. ദേവി തൻ്റെ ഉപാസകന് സ്വാത്മസാക്ഷാത്കാരവും നൽകുന്നു. 643-ാമത്തെ നാമം ജ്ഞാനദ എന്നും 727-ാമത്തെ നാമം ശിവജ്ഞാനപ്രദായിനി എന്നുമാണല്ലോ. ജ്ഞാനത്തെ ദാനം ചെയ്യുന്നവളെന്നും ശുഭമായ ജ്ഞാനത്തെ പ്രദാനം ചെയ്യുന്നവൾ എന്നുമാണ് ഈ രണ്ട് നാമങ്ങളുടെയും അർത്ഥം.
വിജ്ഞാനകലന എന്ന് പറയുമ്പോൾ ബ്രഹ്മസ്വരൂപിണിയായി ഉപാസകർക്ക് ബ്രഹ്മസാക്ഷാത്കാരം ദേവി നൽകുന്നുവെന്ന് അർത്ഥം. നാമം 903 കല്യാ. ഓം കല്യായൈ നമഃ. കല്യ എന്ന പദത്തിന് വിശ്വനിഘണ്ടുവിൽ നിരവധി അർത്ഥങ്ങളുണ്ട്. നൈപുണ്യം, സാമർഥ്യം എന്ന അർത്ഥമെടുക്കുമ്പോൾ കലാവിദ്യകളിൽ സമർത്ഥയായവൾ, സരസ്വതീ ദേവിയുടെ രൂപത്തിൽ കലകൾക്ക് അധിഷ്ഠാന ദേവതയായവൾ എന്നുമെല്ലാം അർത്ഥം. കല്യം സർഗേ പ്രഭാതേ ച കല്യോ നിരോഗദക്ഷയേ കല്യ കല്യാണവാചി സ്യാത് കാദംബര്യാമഭിസ്മൃത. പ്രഭാതം എന്ന അർത്ഥത്തിൽ ഉഷക്കാല രൂപിണി എന്നും സൃഷ്ടി എന്ന അർത്ഥത്തിൽ കർമ്മ കുശലതയോടെ സൃഷ്ടി ചെയ്യുന്നവൾ, അതായത് സൃഷ്ടികർത്രി എന്നും രോഗമില്ലാത്ത അവസ്ഥ എന്ന അർത്ഥത്തിൽ ഭക്തർക്ക് ആരോഗ്യം കൊടുക്കുന്നവളെന്നും കല്യാണവാചി ആയതിനാൽ മംഗളരൂപമായ വാക്കുകൾ ഉച്ചരിക്കുന്ന മംഗളരൂപിണി എന്നും കാദംബരി രൂപയായതിനാൽ കടമ്പിൻ പൂക്കളിലെ മധു ഇഷ്ടപ്പെടുന്നവൾ എന്നും വിവിധ തരത്തിൽ അർത്ഥം വ്യാഖ്യാനിച്ച് കാണുന്നു. കലനം ചെയ്യുക എന്നാൽ ധ്യാനിക്കുക എന്നും അർത്ഥമുണ്ട്. കലയിതും യോഗ്യ എന്നു വിഗ്രഹിച്ച് ധ്യാനയോഗ്യ എന്നും അർത്ഥം വ്യാഖ്യാനിച്ചു കാണുന്നു. നാമം 904 വിദഗ്ധ. ഓം വിദഗ്ധായൈ നമഃ. വിദഗ്ധ എന്നാൽ എല്ലാ കാര്യങ്ങളിലും അതീവ നൈപുണ്യമുള്ളവൾ, സമർത്ഥയായവൾ എന്നാണ് അർത്ഥം. വൈദഗ്ധ്യം രൂപമായുള്ളവൾ എന്നും വ്യാഖ്യാനം. സൃഷ്ടിസ്ഥിതി സംഹാരങ്ങളിൽ അതീവ ചാതുര്യമുള്ളവൾ എന്നു മാത്രമല്ല, ബ്രഹ്മജ്ഞാനം ഭക്തന് നൽകുന്നതുൾപ്പെടെ എല്ലാ കാര്യങ്ങളിലും ദേവി അതിനിപുണയാണ്. ഏത് ജീവിയിലും ഏത് കാര്യത്തിലും സാമർഥ്യം ഉള്ളവരുണ്ട്. അതെല്ലാം തന്നെ ദേവീ ചൈതന്യത്താലാണെന്നും പണ്ഡിതർ പറയുന്നു. കലകളിലും മറ്റു പ്രവൃത്തികളിലും മനുഷ്യൻ കാണിക്കുന്ന നിപുണതയും ദേവീ ചൈതന്യത്താലാണെന്നും വ്യാഖ്യാനമുണ്ട്. വിദഗ്ധ എന്നാൽ സ്വതന്ത്രശീലമുള്ളവളെന്നും അർത്ഥമുണ്ട്. മറ്റൊന്നിൻ്റെയും നിയന്ത്രണത്തിലല്ല ദേവി. ദേവി ഈ പ്രപഞ്ചത്തെ തന്നെ നിയന്ത്രിക്കുന്നു. അപ്പോൾ ദേവിയെ നിയന്ത്രിക്കുന്ന ഒരു ശക്തിയും പ്രപഞ്ചത്തിലില്ല.
വൈദഗ്ധ്യം ഉള്ളവർക്കു മാത്രമേ എല്ലാം നിയന്ത്രിക്കാനുള്ള കഴിവും ഉണ്ടാവുകയുള്ളൂ. വൈദഗ്ധ്യം എന്നു പറഞ്ഞാൽ വെറും നിപുണതയോ സാമർഥ്യമോ അല്ല, മറിച്ച് മറ്റുള്ളവരുടെ മനസ്സിലെ ചിന്തകളും വികാരങ്ങളും അനുമാനിക്കാനും അപഗ്രഥിക്കാനും അതനുസരിച്ച് പ്രവർത്തിക്കാനുമുള്ള കഴിവാണെന്ന് വ്യാഖ്യാനമുണ്ട്. നാമം 905 ബൈന്ദവാസന. ഓം ബൈന്ദവാസനായൈ നമഃ. ബൈന്ദവ അധികം ആസന എന്ന് പദം പിരിക്കാം. ബൈന്ദവമെന്നാൽ ബിന്ദുവിനെ സംബന്ധിച്ചത്, ആസനമെന്നാൽ ഇരിപ്പിടം. അപ്പോൾ ബൈന്ദവാസന എന്നാൽ ബിന്ദുവിനെ ആസനമാക്കിയവൾ എന്നാണ് അർത്ഥം. ബിന്ദു എന്താണെന്ന് നോക്കാം. ശ്രീചക്രത്തിൻ്റെ മധ്യഭാഗത്തുള്ള ത്രികോണത്തിൻ്റെ കേന്ദ്രഭാഗത്ത് സ്ഥിതി ചെയ്യുന്ന സർവാനന്ദമയ ചക്രം, അതാണ് ബിന്ദു. അത് ആസനമായവൾ എന്നാണ് നാമത്തിൻ്റെ അർത്ഥം. ആധാരചക്രങ്ങളിൽ ആറാമത്തേതായ ആജ്ഞാചക്രത്തിനു മുകളിൽ സഹസ്രാര പത്മത്തിൻ്റെ മധ്യഭാഗമാണ് ബിന്ദു. ആ ബിന്ദു ഇരിപ്പിടമാക്കിയവൾ എന്ന് തന്ത്രവിധി പ്രകാരമുള്ള വ്യാഖ്യാനം. ചക്രാസന എന്നും നാമം. ഭ്രൂമധ്യത്തിനു മുകളിലുള്ള ഒരു ധ്യാന സ്ഥാനമാണ് ബിന്ദു. അതായത് പുരികങ്ങളുടെ മുകളിലുള്ള വൃത്തരൂപമായ ബൈന്ദവസ്ഥാനത്ത് ഇരുന്നരുളുന്നവൾ എന്നും അർത്ഥം. അവിടെ മനോന്മണി എന്ന ശക്തി സ്ഥിതി ചെയ്യുന്നു. സ്വച്ഛന്ത തന്ത്രത്തിൽ ഇപ്രകാരം പറയുന്നു: ഹാകിനി വൃത്തത്തിനു മുകളിലായി ബിന്ദു എന്നു പേരുള്ള ഒരു ചക്രമുണ്ട്. ഹാകിനി മണ്ഡലാദൂർധ്വം ബിന്ദുരൂപം തു വർത്തുലം. അവിടെയുള്ള പത്മത്തെയും അതായത് താമരയെയും ശിവനെയും കുറിച്ച് പറഞ്ഞിട്ട് ഇപ്രകാരം തുടരുന്നു: വാമഭാഗേ സമാസീന ശാന്ത്യതീത മനോന്മണി എന്ന്. ശിവൻ്റെ ഇടത്തുഭാഗത്തുള്ള ശാന്ത്യതീതയുടെ മുകളിലായി മനോന്മണി എന്ന ശക്തി നിലകൊള്ളുന്നു. ബിന്ദുക്കളുടെ കൂട്ടമെന്നും ബൈന്ദവത്തിന് അർത്ഥമുണ്ട്. ബിന്ദു സമൂഹം ആസനമായവൾ എന്നാണ് മന്ത്രപരമായ വ്യാഖ്യാനം. സുധാസിന്ധു, സഹസ്രാരപത്മത്തിൻ്റെ കർണികയിലുള്ള ചക്രം, കാമേശ്വരൻ്റെ മടിത്തട്ട് ഇവയെല്ലാം ദേവിയുടെ ഇരിപ്പിടങ്ങളാണ്. ജ്ഞാനാർണവത്തിൽ ബിന്ദുവ്യൂഹം, അതായത് ബിന്ദുവിൻ്റെ സമൂഹം എന്നത് മന്ത്രബീജാക്ഷരങ്ങളാണെന്ന് പറയുന്നു. അവയിൽ ദേവി ശക്തിരൂപത്തിൽ സ്ഥിതി ചെയ്യുന്നു. ബിന്ദുവ്യൂഹം പ്രവക്ഷ്യാമി ബീജരൂപം വരാനനെ എന്ന്. ഹകാരം ബിന്ദുരൂപേണ അല്ല, ബിന്ദുവ്യൂഹം പ്രവക്ഷ്യാമി ബീജരൂപം വരാനനെ ഹകാരം ബിന്ദുരൂപേണ ബ്രഹ്മണം വിദ്ധി പാർവതി സകാരം ബിന്ദു സർഗാഭ്യാം ഹരിച്ചാഹം സുരേശ്വരി അവിനാഭാവ സംബന്ധൗ ലോകേ ഹരിഹരാവിധി എന്ന് ബീജാക്ഷരങ്ങളുടെ രൂപത്തിലുള്ള ബിന്ദുവ്യൂഹത്തെക്കുറിച്ച് പറയുന്നു. ഹകാരം ബിന്ദുരൂപത്തിൽ ബ്രഹ്മാവിനെയും സകാരം സർഗ ഹരിയും ഞാനും, ഞാനെന്നു പറയുന്നത് പരമശിവൻ. അല്ലയോ ദേവന്മാരുടെ രാജ്ഞി, ഹരിയും ഹരനും തമ്മിലുള്ള ബന്ധം വേർപെടുത്താനാവാത്തതാണ്. ഈ മൂർത്തിത്രയം കൂടാതെ ബിന്ദു സമൂഹത്തിൽപ്പെട്ട വാമ, ഇച്ഛ, ജാഗ്രത എന്നിവയുടെ ത്രയങ്ങളെക്കുറിച്ചെല്ലാം വിശദമായി പരമശിവൻ പറഞ്ഞു. ശ്രീദേവി ഈ മൂന്ന് ബിന്ദുക്കളുമായി ഒത്തുചേരുന്നതിനാൽ ദേവിയെ ത്രിപുര എന്ന് വിളിക്കുന്നുവെന്നും ശ്രീ പരമേശ്വരൻ പറഞ്ഞു. ഏവം ബിന്ദുത്രയൈ യോഗ ത്രിപുര നാമരൂപിണി എന്ന്. ഈ നാമത്തെ അബൈന്ദവാസന എന്ന് മുൻ നാമത്തിൻ്റെ അവസാന ഭാഗത്തിൻ്റെ തുടർച്ചയായി പദച്ഛേദം നടത്തി വ്യാഖ്യാനിച്ചിരിക്കുന്നതായി കാണുന്നു. അപ്പ് അധികം ഐന്തവ അധികം ആസന എന്ന്. അപ്പ് എന്നാൽ ജലം, ഐന്തവ എന്നാൽ ധാരാളം ചന്ദ്രന്മാർ അഥവാ ആത്മാക്കൾ, ആസന എന്നാൽ നിലനിൽക്കുന്നു എന്ന്. ബ്രഹ്മബിന്ദുപനിഷത്തിൽ 12-ാം ശ്ലോകം ഇപ്രകാരമാണ്. ഏക ഏവഹി ഭൂതാത്മാ ഭൂതേ ഭൂതേ വ്യവസ്ഥിതഃ ഏകഥ ബഹുധ ചൈവ ദൃശ്യതേ ജലചന്ദ്രവത്. പ്രപഞ്ചത്തിലെ സകല ജീവികളിലും ഈ ഒരേ ആത്മാവാണുള്ളത്. ചന്ദ്രൻ ഒന്നേയുള്ളൂ, എങ്കിലും അതിൻ്റെ പ്രതിബിംബം പലയിടത്തും പലതിലും കാണാൻ കഴിയുന്നു. ഒരേ പരബ്രഹ്മം പല ശരീരങ്ങളിലും പ്രതിഭാസിക്കുന്നു. ശരീരം നശിച്ചാലും ആത്മാവിന് നാശമുണ്ടാകുന്നില്ല. എല്ലാ ജലാശയങ്ങളിലും ജലം നിറച്ച പാത്രങ്ങളിലും നാം ചന്ദ്രൻ്റെ പ്രതിബിംബത്തെ കാണുന്ന പോലെ ബ്രഹ്മചൈതന്യം എല്ലാ ജീവജാലങ്ങളിലും ആത്മാവിൻ്റെ രൂപത്തിൽ പ്രകാശിക്കുന്നു. 905 വരെയുള്ള നാമങ്ങളുടെ അർത്ഥവും വ്യാഖ്യാനവും പറഞ്ഞു. ഇനി 906 മുതലുള്ള നാമങ്ങളുടെ അർത്ഥവും വ്യാഖ്യാനവും അടുത്ത വെള്ളിയാഴ്ച, അതായത് 14-ാം തീയതി പറയാം. ഇത് കേൾക്കാനിടയാകുന്ന എല്ലാവരിലും ലളിതാ പരമേശ്വരിയുടെ കൃപാകടാക്ഷമുണ്ടാകട്ടെ. നന്മകൾ നേരുന്നു. നന്ദി. ഓം ശ്രീ മഹാദേവ്യൈ നമഃ.